ഇവിടെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഈ പഞ്ചായത്തിൻ്റെ 19 വാർഡുകളിലും വാഹനങ്ങളിലല്ലാതെ നടന്ന് ആൾക്കാരുമായിട്ട് സംവദിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കേട്ടും നമ്മൾ ചെയ്ത വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അങ്ങോട്ട് പറഞ്ഞുമാണ് ഇന്നിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയ്ക്ക് എണ്ണിയാൽ തീരാത്ത വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തുകയുണ്ടായി.
മാന്യപ്രേക്ഷകർക്ക് പ്രശ്നങ്ങൾ പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ എണ്ണിയാൽ തീരാത്ത വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. അത് ഓരോന്നായിട്ട് എണ്ണി പറയാനായിട്ട് കഴിയില്ല. റോഡിൻ്റെ കാര്യത്തിലായിരുന്നാലും അതുപോലെ തന്നെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങളിലായിരുന്നാലും അതേപോലെ നമ്മുടെ വിദ്യാഭ്യാസ മേഖല എടുത്തിരുന്നാലും കാർഷിക മേഖല എടുത്തിരുന്നാലും ഏത് മേഖല എടുത്തിരുന്നാലും വളരെ മുന്നിലാണ് നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ. മറ്റ് പഞ്ചായത്തുകളുമായിട്ട് നമ്മൾ തട്ടിച്ച് നോക്കുമ്പോഴത്തേക്ക് വളരെ മുന്നിലാണ്. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ നമുക്കിവിടെ നിൽക്കുന്നവരെല്ലാം അതിന് സാക്ഷികളാണ്, അല്ലെങ്കിൽ അവർ പറയണം. ഇന്ന് നമ്മുടെ ആശുപത്രിയുടെ അവസ്ഥ നമുക്കറിയാം. ഒരു സമയത്ത് വെറും ഒരു കുപ്പിയിൽ ചുവന്ന ഒരു മരുന്നും അല്ലെങ്കിൽ പാരസെറ്റാമോളും മാത്രം തന്നിരുന്ന ഒരു ആശുപത്രിയാണ് നമുക്കുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ 9 വർഷത്തെ പിണറായി സർക്കാരിന്റെ ഭരണവും ആ ഭരണത്തിൽ ആ സർക്കാർ പഞ്ചായത്തിൽ തന്ന പഞ്ചായത്തിന്റെ വിഹിതവും ഇതെല്ലാം വിനിയോഗിച്ചുകൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങൾക്ക് നേർസാക്ഷ്യമാണ് നമ്മൾ ഇവിടെ നിൽക്കുന്ന, ഇതിനപ്പുറത്തായിട്ട് നിൽക്കുന്ന നമ്മുടെ ആശുപത്രി. ആശുപത്രികളകത്ത് പോയിട്ടുള്ള ഇവിടെ നിൽക്കുന്ന നല്ലൊരു ശതമാനം സഹോദരിമാരുണ്ട്. അതിനകത്ത് ചെന്നാൽ ഇന്ന് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുന്നതിന് ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയുണ്ട്. കാരണം മരുന്നുകൾ കൊണ്ടുവന്ന് അട്ടിയിട്ട് വെച്ചേക്കാണ് സ്റ്റോക്ക്. നമ്മൾ കൊടുത്ത ഒരു വർഷം 12 ലക്ഷവും 15 ലക്ഷവും ചോദിക്കുന്ന പൈസ കൊടുക്കുകയാണ്. ഈ വർഷത്തിൽ ഡോക്ടർ ആവശ്യപ്പെട്ട് 3 ലക്ഷം രൂപ കൂടി വേണം, എങ്കിൽ മാത്രമേ നമുക്ക് ഈ വർഷം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്ന് പറയാം. ആ 3 ലക്ഷം രൂപ നമ്മൾ വകവെച്ചു കൊടുത്തു. ആ പൈസക്കെല്ലാം തന്നെ മരുന്ന് മേടിച്ച് അവിടെ വെച്ചേക്കാണ്. ഒരു ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗി അവിടെ ചെന്നാൽ അവർക്ക് അതിനുള്ള മരുന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കുകയാണ്. എവിടെ കൊടുത്തിട്ടുണ്ട്? നമ്മളിന്ന് നേരത്തെയൊക്കെ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു മരുന്ന് വാങ്ങണമെങ്കിൽ കയ്യിൽ പൈസ ഇല്ലാത്തവൻ ആശുപത്രിയുടെ പരിസരത്ത് മുഴുക്ക ചുറ്റി ഓടേണ്ടി വരും. ബന്ധുക്കളുണ്ടോ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്ന നാട്ടുകാരുണ്ടോ എന്ന് നോക്കി നടക്കേണ്ടി വരും. ഇന്ന് ആ ഒരു അവസ്ഥയുണ്ടോ? ഈ ഹോസ്പിറ്റലിനകത്ത് അങ്ങനെ ഒരു അവസ്ഥയില്ല. ഓരോരുത്തർക്കും അവർക്ക് ഓരോ രോഗികൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും ഷുഗറിന്റെ അസുഖമുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റ് ടിബിയുടെ രോഗമുള്ളവരുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു 200 പേജിന്റെ ബുക്ക് കൊടുത്തിരിക്കുകയാണ്. ആ ബുക്കിനകത്ത് ഡോക്ടർ കൃത്യമായിട്ട് എഴുതി കൊടുക്കുന്നു. ഒരാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്കുള്ള മരുന്ന് ഒരുമിച്ച് അവരുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലല്ലേ നമ്മുടെ ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആശുപത്രിയുടെ സമയം പോരാ എന്ന് വെച്ചുകൊണ്ട് പഞ്ചായത്ത് ഏതാണ്ട് 40-45 രൂപ ശമ്പളം കൊടുത്തുകൊണ്ട് ഒരു ഡോക്ടറെ നിയമിച്ചിരിക്കുകയാണ് പഞ്ചായത്ത്. നമ്മുടെ നിലവിലുള്ള 2 ഡോക്ടർമാർ അവിടെയുണ്ട്. അത് കൂടാതെ ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് ഒരു മാസത്തിൽ 45,000 രൂപ ശമ്പളം കൊടുത്തുകൊണ്ട് ഒരു ഡോക്ടറെ നമ്മൾ നിയമിച്ചിരിക്കുകയാണ് അവിടെ. വൈകുന്നേരം 6 മണി വരെ പ്രവർത്തിക്കുന്ന രീതിയിൽ.
ഇപ്പോഴും നമ്മളെ തൊട്ടടുത്ത പള്ളിപ്പുറത്തുള്ള ഒരു സഹോദരിയാണ് നമ്മുടെ ഡോക്ടറായിട്ടിവിടെ വന്നിരിക്കുന്നത്. വളരെ മിടുക്കിയായ ഒരു ഡോക്ടർ. ആര് ചെന്നാലും വളരെ സ്നേഹത്തോടു കൂടി, എല്ലാ ഡോക്ടർമാരും അങ്ങനെയാണ്, നല്ലൊരു സമീപനം നമുക്ക് കാണാൻ കഴിയും. അവിടെ തളർന്നു ചെല്ലുന്നവന് സ്വസ്ഥമായിട്ട് ഇരിക്കാനുള്ള ഒരു അന്തരീക്ഷം അതിനകത്തുണ്ട്. നല്ലൊരു അന്തരീക്ഷം അവിടെ ചെന്നാൽ ആ ഹാളിനകത്ത് ഇരിക്കാൻ നല്ല കസേരകൾ, അവർക്ക് കുടിക്കുന്നതിനാവശ്യമായ ഫിൽട്ടർ ചെയ്ത വെള്ളം, എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. ഇന്നിപ്പോൾ ആനത്തലവട്ടത്തു നിന്നും മഞ്ചാടിമുട്ടിൽ നിന്നും പുളന്തുരുത്തിയിൽ നിന്നും അതുപോലെ പഞ്ചായത്തിന്റെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഒരവസ്ഥയുണ്ട്. പ്രിയമുള്ളവരെ, അത് മാത്രമല്ല, ആനത്തലവട്ടത്തുനിന്ന് അല്ലെങ്കിൽ മേൽക്കടയ്ക്കാവൂരിൽ നിന്ന് ഒരാൾ ഇവിടെ വന്ന് മരുന്ന് മേടിച്ചിട്ട് പോകണമെങ്കിൽ ആ മരുന്നിനേക്കാൾ ഇരട്ടി പൈസ ആട്ടോ ചാർജ് കൊടുത്തെങ്കിൽ മാത്രമേ പറ്റൂ. മാസത്തിൽ ഒരു ദിവസം ഒരു ഡോക്ടർ, ഒരു നഴ്സ്, അതിനാവശ്യമായ മരുന്നുകൾ, ഇതെല്ലാം കൂടി എല്ലാ സബ് സെന്ററുകളിലും എത്തുകയാണ്. ആനത്തലവട്ടമായിരുന്നാലും മേൽക്കടയ്ക്കാവൂരായിരുന്നാലും അതേപോലെ തന്നെ പുതുക്കരി ആയിരുന്നാലും പുളുന്തുരുത്തി ആയിരുന്നാലും ഇവിടുത്തെ മെയിൻ സെന്ററായ നമ്മുടെ ഈ ആശുപത്രിയിലായിരുന്നാലും അവിടെ എല്ലാം തന്നെ ഡോക്ടർമാരെത്തുന്ന ആവശ്യമുള്ള മരുന്നുകൾ കൊടുക്കുന്നു. ഇതിനേക്കാൾ എല്ലാത്തിനും ഉപരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ഈ സമൂഹത്തിൽ സഹായിക്കാനില്ലാതെ പാലിയേറ്റീവ് കെയറിലുള്ള ഏതാണ്ട് 313ഓളം രോഗികൾ നമ്മുടെ പഞ്ചായത്തിനകത്തുണ്ട്. അവർക്കെല്ലാം തന്നെ അതിനാവശ്യമായ കിടപ്പ് രോഗികൾ, അങ്ങോട്ട് തിരിക്കണമെങ്കിൽ ആൾ വേണം, ഇങ്ങോട്ട് തിരിക്കണമെങ്കിൽ ആൾ വേണം. ഇങ്ങനെയുള്ള രോഗികളെ പരിചരിക്കുന്നതിന് വേണ്ടി 113 പേരെ ഒരു ആംബുലൻസ് നമ്മൾ കൊടുത്ത് ആംബുലൻസിനകത്ത് മരുന്നും അതിനകത്ത് ആവശ്യമായ നഴ്സും പോയിട്ട് പരിശോധന നടത്തി അവർക്ക് കൊടുക്കുകയാണ്. അവർക്ക് വേണ്ടുന്ന എല്ലാ പരിചരണങ്ങളും കൊടുക്കുന്നു. എന്ന് മാത്രമല്ല, ഒരു കിടക്കുന്ന രോഗി അവർക്ക് കിടക്കാൻ പറ്റുകയില്ല, അവരുടെ ശരീരം പൊട്ടുന്നു എന്ന് മനസ്സിലായാൽ അവർക്ക് വാട്ടർ ബെഡാണ് ആവശ്യമെങ്കിൽ വാട്ടർ ബെഡ് നമ്മൾ കൊടുക്കുന്നു. അവർക്ക് അതുപോലെ എയർ ബെഡാണ് വേണ്ടതെങ്കിൽ അവർക്ക് കൊടുക്കുന്നു. അവർക്ക് അതല്ല, എല്ലാത്തിനും ഉപരി അവരെ വന്ന് ഒരു വണ്ടിയിൽ വെച്ചുകൊണ്ട് തള്ളിക്കൊണ്ട് പോകാനാണെങ്കിൽ 3 വീലുള്ള അല്ലെങ്കിൽ 2 വീലുള്ള വണ്ടികൾ നമ്മൾ അവർക്ക് കൊടുക്കുന്നു. ഇങ്ങനെ എല്ലാ നിലയിലും ഏത് മേഖല നമ്മൾ എടുത്തു നോക്കിയാലും, ഇപ്പൊ ബഹുമാനരായ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ ഒരു പക്ഷേ നമ്മളിവിടെ നിന്ന് ആരും അപേക്ഷ കൊടുത്തിട്ടുണ്ടാവില്ല. ഇവിടെ ഒരാൾ ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന നസീറിന്റെ മകൾക്ക് വേണ്ടിയിട്ട് മോട്ടറൈസ്ഡ് വണ്ടി, അതായത് അതിൽ കയറിയിരുന്ന് ആ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് സംവിധാനത്തിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ വീട്ടിനകത്തുനിന്ന് ഇറങ്ങി വരുന്നതിനും അത്യാവശ്യം റോഡിന്റെ ഓരം പറ്റി പോകുന്നതിനും ആശുപത്രിയിൽ പോകുന്നതിനും പറ്റുന്നത് സാമൂഹ്യനീതി വകുപ്പിന്റെ കീഴിൽ നിന്നാണ് അത് കൊടുക്കുന്നത്. അതിനാവശ്യമായ സർട്ടിഫിക്കറ്റ് ഞാനാണ് ശരിയാക്കി കൊടുത്തത്. അന്ന് 5 മണിക്ക് അപേക്ഷ സമർപ്പിച്ചില്ല എങ്കിൽ അവർക്കത് ലഭിക്കാൻ പോകുന്നില്ല. 5 മണിക്ക് മുമ്പായിട്ട് തന്നെ ആ സർട്ടിഫിക്കറ്റ് ഞാൻ ശരിയാക്കി കൊടുത്തു, അത് അയച്ചിട്ടുണ്ട്. കൂടാതെ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ നമ്മുടെ പഞ്ചായത്തിന്റെ മറ്റ് വിവിധ വാർഡുകളിൽ ഈ രീതിയിലുള്ള വണ്ടികൾ കൊടുക്കുന്നു. നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാ വിഭാഗം ആൾക്കാരെയും പരിഗണിച്ചുകൊണ്ട്, അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഈ സമിതി വന്നതിന് ശേഷം പ്രവർത്തിപ്പിക്കുന്ന ആളെ ബഡ് സ്കൂള്. ബഡ് സ്കൂൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ അംഗവൈകല്യം വന്ന കുട്ടികൾ, അല്ലെങ്കിൽ മാന്ദ്യം വന്ന ബുദ്ധിമാന്ദ്യം വന്ന കുട്ടികൾ, ഇങ്ങനെ നിരവധി കുട്ടികളുണ്ട്. എല്ലാവരെയും പാർപ്പിക്കുന്നതിന് നമുക്കവിടെ സ്ഥലമില്ല. എന്നിരുന്നാലും ഇന്ന് 32ഓളം കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു സ്കൂള്, ഒരുപക്ഷെ ആ വീട്ടിലെ അമ്മമാര് ശപിച്ചു വെച്ചിരുന്ന ഇതൊരു നാശമായല്ലോ എന്ന് പറഞ്ഞിരുന്നത്. ഒരുപക്ഷെ ഒരു നേരത്തെ അവർക്ക് ഭക്ഷണം കൊടുക്കാനെടുത്ത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി ഒക്കെ ചെയ്തിരുന്ന 32 കുട്ടികളെ, പ്രിയമുള്ളവരെ, നിങ്ങളെ ആരെങ്കിലും ഒരു ദിവസം ചിറയിൻകീഴ് പഞ്ചായത്തിന്റെ കാട്ടുകുളം എന്ന് പറയുന്ന പ്രദേശത്ത് നിങ്ങൾ അവിടെ പോകണം. അവിടെ പോയിട്ട് നിങ്ങൾ ആ കുട്ടികളെ കാണണം. അവരെ കൊണ്ടുവന്നിരുന്നപ്പോഴത്തേക്ക് അവരെന്തായിരുന്നു അവരെ അവസ്ഥ, അവരുടെ അമ്മമാര് അച്ഛന്മാര് എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നോ, ഇന്ന് അതിനേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ ആ കുട്ടികൾക്ക് എന്താണ് അവർ ആഗ്രഹിക്കുന്നത്? അവർ പാടണമെന്ന് വിചാരിച്ചാൽ അവർക്ക് പാടാൻ കഴിയുന്നത്, അവർക്ക് വേറെ ഏതെങ്കിലും ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യണമെങ്കിൽ അത് ചെയ്യാൻ കഴിയുന്നു. അങ്ങനെ എല്ലാ നിലയിലും മെച്ചപ്പെട്ട ഒരു രീതിയിലാണ് ആ സ്കൂൾ പ്രവർത്തിക്കുന്നത്. അതിനാവശ്യമായ വണ്ടി പഞ്ചായത്ത് പൈസ കൊടുത്ത് വണ്ടി വാടകയ്ക്ക് എടുത്തു. അവരെ വീടുകളിൽ പോയി എടുക്കുന്നു, തിരിച്ചവരെ വീടുകളിൽ കൊണ്ടുപോയി ആക്കുന്നു. അവർക്ക് ആവശ്യമായ ഭക്ഷണം അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആരോഗ്യ മേഖലയിൽ ഏത് മേഖല എടുത്തിരുന്നാലും ആരോഗ്യ മേഖലയിൽ വളരെ നിലവാരമുള്ള പ്രവർത്തനങ്ങളാണ് ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നടത്തിയിട്ടുള്ളത്. അതിനാർക്കും അതിൽ ഒന്നും പറയാൻ പറ്റൂല. ഇപ്പൊ അവിടുത്തെ ഭൗതിക സാഹചര്യങ്ങളെല്ലാം മെച്ചപ്പെടുത്തി. കക്കൂസ് ആവശ്യത്തിലധികം കക്കൂസുകൾ അവിടെയുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് അതിന്റെ മുകളിൽ ഒരു കോൺഫറൻസ് ഹാൾ നമ്മളിപ്പോ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സീലിംഗിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനകത്ത് ഇലക്ട്രിഫിക്കേഷൻ മാത്രമാണ് നടക്കുന്നത്. ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ഔപചാരികമായി അതിന്റെ ഉദ്ഘാടനം നടത്തണമെന്നുള്ള തിടുക്കത്തിലാണ് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ നിലയിലും ഉള്ള പ്രവർത്തനങ്ങൾ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ്. സ്കൂളിന്റെ കാര്യം എടുത്തിരുന്നാൽ ഈ താലൂക്കിനകത്ത് ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്താണ് ആദ്യമായിട്ട് പ്രഭാത ഭക്ഷണം കൊടുത്തത്. നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരു ഉമ്മയും വിഷമിക്കേണ്ടതില്ല, എന്റെ മക്കളൊന്നും കഴിച്ചില്ല, അല്ലെ രാവിലെ ഒന്നും കഴിച്ചില്ല എന്ന് വേവലാതിപ്പെടേണ്ട കാര്യമില്ല. സ്കൂളിൽ എത്തിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ 3 തരത്തിലുള്ള ഭക്ഷണം കാപ്പിക്കുടി അവർക്ക് അവിടെ റെഡിയാണ്. അവർക്ക് ഓരോ ദിവസവും അവർക്ക് അവരാവശ്യപ്പെടുന്ന രീതിയിൽ ഭക്ഷണം അവിടെ ശരിയാക്കി കൊടുക്കുകയാണ്. രാവിലെ കൊടുക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് കൊടുക്കുന്നുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസം ബിരിയാണി കൊടുക്കുന്നുണ്ട് അവിടെ. ഇങ്ങനെ ഏത് രീതിയിലുള്ളതായിരുന്നാലും വൈകുന്നേരത്ത് വരെ ആ സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന കുട്ടികളുണ്ട്. പലപ്പോഴും വളരെ നിർധനരായ കുടുംബത്തിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്. ഇവർക്ക് സ്കൂളിൽ വിടുമ്പോഴത്തേക്ക് ടീച്ചർമാർ ചോദിക്കും, മക്കളെ ഭക്ഷണം കഴിക്കുന്നോ കഴിക്കുന്നോ എന്ന് പറയുന്ന കുട്ടിക്ക് വൈകുന്നേരത്തും അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഈ പെരുമാറ സ്കൂളിൽ. ഈ രീതിയിലാണ് വിദ്യാഭ്യാസ മേഖല. അവിടത്തേക്ക് ആവശ്യമായ കെട്ടിടങ്ങൾ അത് നിൽക്കുന്നത് മുഴുക്ക ഈ LDF സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴല്ലാതെ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ആദ്യമായിട്ട് അവിടെ ഒരു കെട്ടിടം പണിതു. സ്വാതന്ത്ര്യത്തിന്റെ 50-ാം സുവർണ ജൂബിലി സ്മാരകമായിട്ട് ഒരു കെട്ടിടം പണിയുകയുണ്ടായി. അതിന്റെ ചെയർമാൻ ഞാനായിരുന്നു അന്ന്. അതിന്റെ കൺവീനർ ആ സ്കൂളിന്റെ HM ആയിരുന്നു. നമ്മളൊന്ന് ഒന്ന് ചെന്ന് നമ്മളൊന്ന് നോക്കണം. സഖാവ് K Vimala president ആയിരിക്കുമ്പോഴത്തേക്കാണ് ആ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചത്. വളരെ നല്ല നിലയിൽ ഇന്നതുവരെ അതിന്റെ ഒരു മണൽത്തരിക്ക് പോലും ഒരു പോറലില്ലാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ ഏതാണ്ട് 19,000 രൂപയോളം അന്നുണ്ടായിരുന്ന കമ്മിറ്റിക്കാരുടെ കയ്യിൽ നിന്ന് വെച്ചുകൊണ്ടാണ് ആ കെട്ടിടം പണി പൂർത്തിയാക്കിയത്. അതിനുശേഷം രണ്ട് നിലയുള്ള രണ്ട് കെട്ടിടം അവിടെ വന്നു. ഈ രണ്ട് കെട്ടിടവും തീരദേശ വികസന കോർപ്പറേഷന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് അവിടെ ചെയ്തത്. ഏതാണ്ട് 67 ലക്ഷം രൂപയോളം മുടക്കിയാണ് അവസാനം ചെയ്ത കെട്ടിടം നമ്മൾ ചെയ്തത്. എല്ലാ രീതിയിലും കുട്ടികൾക്ക് ആവശ്യമായ അവിടെ LKG ഉണ്ട്, UKG ഉണ്ട്, അതിന് മുകളിലോട്ട് ബാക്കി എല്ലാ സൗകര്യങ്ങളും കുട്ടികൾക്ക് ആവശ്യമായ ആയോധന കലകൾ വരെ, ഇങ്ങേറ്റം കരാട്ട വരെ പെൺകുട്ടികളെ ഇന്ന് ആ സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്.
നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയില്ല, നമ്മുടെ പഞ്ചായത്തിൽ വന്ന് അവർ പ്രദർശിപ്പിച്ചിട്ടുണ്ടത്. ഇന്നൊരു 7 വയസ്സായ 8 വയസ്സായ ഒരു കുട്ടിയുടെ അടുത്ത്, ഒരുവിധപ്പെട്ട പെൺകുട്ടിയുടെ അടുത്ത് ഒരുത്തൻ എന്തെങ്കിലും അതിക്രമമായിട്ട് ചെന്നാൽ എങ്ങനെ അവന് തട്ട് കൊടുക്കണമെന്ന് അവിടെ നിന്ന് പഠിച്ച കുട്ടികൾ ചെയ്യുന്നുണ്ട്. ആ രീതിയിലുള്ള പരിശീലനം അത് ആ സ്കൂളിൽ കൊടുക്കുന്നുണ്ട്. എന്താണ് കുട്ടികൾ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹത്തിനനുസരിച്ച് അവരെ പഠിപ്പിക്കുക. അതാണ് ഇന്നത്തെ പഠന രീതി എന്ന് പറയുന്നത്. വർണ്ണക്കൂടാരം നമ്മുടെ സ്കൂളിലെ ഇതേവരെ വരാത്ത ഒരു സ്കൂൾ നമ്മുടെ സ്കൂളും 2 സ്കൂൾ മാത്രമാണ്. ബാക്കി എല്ലാ സ്കൂളിലും 10 ലക്ഷം രൂപ മുടക്കി വർണ്ണക്കൂടാരം എന്ന് പറയുന്ന ഇത് സംവിധാനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനകത്ത് കുട്ടികൾക്ക് എല്ലാ രീതിയിലും ശരിക്കു പറഞ്ഞാൽ അതിനകത്ത് പ്രവേശിക്കുന്ന കുട്ടി അത്ഭുതപ്പെട്ടു പോകും. ആ രീതിയിലാണ് അതിനെ സംവിധാനിച്ചിരിക്കുന്നത്. അവൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും, അവൻ പഠിക്കുന്നതിന് ഇന്ന പുസ്തകം ആവശ്യമാണെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ വന്ന അമ്മയോട് പറയേണ്ട കാര്യമില്ല, വേറെ എവിടെയും ചോദിക്കേണ്ട കാര്യമില്ല. അവനിരിക്കുന്ന ടേബിളിന്റെ ചുറ്റുഭാഗത്തും അവൻ പരതിയാൽ അവൻ അതിൽ നിന്ന് ആ പുസ്തകം എടുക്കാൻ കഴിയും. അതാണ് ഈ വർണ്ണക്കൂടാരം എന്ന് പറയുന്നത്. ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് ഇതെന്തിനാണ് ഇത് ചെയ്യുന്നത്, ഇതിന്റെ ആവശ്യമുണ്ടെന്ന് ചോദിക്കുന്ന UDF-കാരൻ ഒരു നിമിഷം അതിനകത്ത് കയറി ഇരിക്കണം, അതിനകത്ത് കയറി അതെല്ലാം ഒന്ന് നോക്കണം, നോക്കി മനസ്സിലാക്കിയിട്ട് വരണം. ഇന്ന് ഏത് കാര്യം നമ്മൾ ചെയ്താലും ആ ചെയ്യുന്നതിന് അതാണ് പ്രതിപക്ഷത്തിന്റെ ജോലി എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത്. നമ്മളൊന്ന് മനസ്സിലാൻ നോക്കി നോക്ക്. ഞാൻ എന്റെ സംസാരം എന്റെ പഞ്ചായത്തിന്റെ വിഷയപ്പെട്ടിട്ട് ഇന്നലെ നമ്മൾ തുടങ്ങി രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ദിവസം നമ്മൾ ഒരു സ്വീകരണ കേന്ദ്രത്തിൽ നിൽക്കുമ്പോഴത്തേക്കാണ് ലൈവായിട്ട് എഴുതി കാണിക്കുന്നത്, പെൻഷന്റെ കാര്യം എഴുതി കാണിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, 18 മാസത്തെ കുടിശ്ശിക 600 രൂപയായിരുന്ന പെൻഷന് ഈ കാലഘട്ടത്തിനിടയ്ക്ക് ആകെ 100 രൂപയുടെ വർധനവ് മാത്രമാണ് ഉമ്മൻചാണ്ടി വരുത്തി 600 രൂപയാക്കിയിട്ടുള്ളത്. വേറെ ഒരൊറ്റ UDF സർക്കാരും അധികാരത്തിലിരുന്ന സമയത്ത് പെൻഷൻ വർദ്ധിപ്പിച്ചിട്ടില്ല. നായനാരായിരുന്നാലും VS ആയിരുന്നാലും അതിന് മുമ്പിരുന്ന സർക്കാരായിരുന്നാലും അതിനുശേഷമുള്ള സർക്കാരായിരുന്നാലും നമ്മളെ പ്രകടന പത്രികയിൽ പറഞ്ഞു, ഈ സർക്കാർ അധികാരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് 2000 രൂപ പെൻഷൻ നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നത്. പ്രിയമുള്ളവരെ, 1600 രൂപ നമ്മൾ എണ്ണി വായിക്കുന്നു. പലപ്പോഴും അത് 1300 പോകുന്നു, ചിലപ്പോൾ 1400 പോകുന്നു. ഈ കുറയുന്ന പൈസയാണ് നക്കപ്പിച്ച പൈസ കേന്ദ്ര ഗവൺമെന്റിന് തരുന്നത്. എന്നിട്ട് ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ് ഈ പെൻഷൻ അത്രയും തരുന്നതെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവിടെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അതാണ്. ഈ തരാതിരിക്കുന്ന പൈസയാണ് ഈ കുറഞ്ഞു വരുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്ന പൈസ. മാമ 1600 കിട്ടിയതാണ്, 1300 ഉള്ളൂ, ബാക്കി എന്ത് 300 എന്ന് കിട്ടും, 200 രൂപ എന്ന് കിട്ടും എന്ന് ചോദിക്കുന്ന സഹോദരിമാര്. ഇതാണ് ഇതിന്റെ സ്ഥിതി. കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഇതാണ്. നമുക്ക് തരുന്നതിന്റെ കൂടെ നക്കാപ്പിച്ച പൈസ നമുക്ക് തരും. തന്നിട്ട് അത് ഇപ്പൊ ഈ സമയത്ത് ഇത് കൊടുത്തിട്ടിരിക്കുന്ന സമയത്ത് അതത് കുറച്ച് കൊടുക്കുകയുള്ളൂ. ആ സ്ഥാനത്താണ് ഇന്നലത്തെ ദിവസം പ്രഖ്യാപിച്ചത് 1600-ൽ നിന്ന് 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത് നിങ്ങളുടെ ഹൃദയത്തിൽ തട്ടണം. ഇതിങ്ങനെ വെറുതെ പറഞ്ഞു പോകാനുള്ളതല്ല ഇത്. ഇത് നാളെ UDF-കാരൻ വീട്ടുപടിക്കൽ വരുമ്പോഴത്തേക്ക് കവാത്ത് മറക്കരുത്. നമുക്കൊരു അബദ്ധം നമുക്ക് പറ്റി, 10 പേര് നമുക്ക് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നെങ്കിൽ നമുക്കിവിടെ സംഭവിക്കില്ലായിരുന്നു. പക്ഷെ ആ തെറ്റിനെ നമുക്ക് തിരുത്തണം. ആ തെറ്റിനെ തിരുത്തണം. ആ തെറ്റിനെ തിരുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവിടെ ശാശ്വതമായിട്ട് നമുക്ക് സമാധാനമായിട്ട് ഇവിടെ ജീവിക്കണം. നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കണം. അതിനുള്ള അന്തരീക്ഷം മറ്റേതെങ്കിലും സ്റ്റേറ്റിലുണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ ഇന്ത്യയുടെ ഏത് സംസ്ഥാനം എടുത്തിരുന്നാലും മനുഷ്യനെ പച്ചയ്ക്ക് മൃഗത്തെ തല്ലുന്ന പോലെ തല്ലിക്കൊല്ലുന്നില്ലേ?
ക്രിസ്ത്യാനിയായിരുന്നാലും മുസ്ലിം ആയിരുന്നാലും മറ്റ് പിന്നോക്ക വിഭാഗക്കാരനായിരുന്നാലും തല്ലിക്കൊല്ലുന്നില്ലേ? ഇന്നിവിടെ പിന്നോക്ക വിഭാഗക്കാരന്റെ അവസ്ഥ എന്താണ്? ഏറ്റവും ഉന്നതമായ നിലവാരത്തിലാണ് അവരെ നമ്മൾ പരിഗണിക്കുന്നത്. ഈ ഗവൺമെന്റ് പരിഗണിക്കുന്നത് ഏറ്റവും ഉന്നതമായ നിലവാരത്തിലാണ്. ആരെയും മാറ്റി നിർത്തുന്നില്ല. നമ്മുടെ പല സ്ഥാപനങ്ങളുടെയും വിലപ്പെട്ട പേരുകൾ അവരുടെ പേരുകൾ കൊടുത്തുകൊണ്ട്, പിന്നോക്ക വിഭാഗത്തിലുള്ളവരുടെ പേര് കൊടുത്തുകൊണ്ട് ആ വിഭാഗത്തെ ഉന്നതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇവിടെ എന്ത് ചെയ്തു എന്ന്, എങ്ങനെ എന്ത് ചെയ്തു, എങ്ങനെയാണ് ചെയ്തത് എന്നൊക്കെ നാളെ UDFന്റെ ആൾക്കാർ, UDFനേക്കാൾ ഉപരി ഇന്നിപ്പോ മറ്റ് പല സംഘടനകളും ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. പുതിയ ചില ആൾക്കാരെ രംഗപ്രവേശത്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മളെല്ലാവരും ഒരു നഗ്ന സത്യമാണ് നമ്മളത്. ഇന്നതുവരെ ഒരു വർഗീയ സംഘടനമോ അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേരിൽ ഒരു വിദ്വേഷമോ ഉണ്ടാക്കാതെ ഉണ്ടായിട്ടില്ലാത്തൊരു പ്രദേശമാണ് നമ്മുടെ ഈ പ്രദേശം. നമ്മുടെ വർഗീയമായ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് നിന്ന് തന്നെ ഒരു കൂട്ടം പൊന്തി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ ഈ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇതാണ് അവർ പൊന്തി വരുന്നു എന്നുള്ളതല്ല, ഇവിടെ നമുക്ക് സ്വസ്ഥമായി ഇറങ്ങി നടക്കാൻ, ഇതേപോലെ പർദ്ദയിട്ടിട്ട് നിൽക്കാൻ, ഇവിടെ തലയിൽ തല മറച്ചുകൊണ്ട് നടക്കാൻ കഴിയാത്തൊരു സാഹചര്യം നമ്മുടെ നാട്ടിലേക്ക് സംജാതമാകുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്ന ഓർമ്മകളും. പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം കൊണ്ട് നമുക്ക് തീരൂല. ആ ഒരു കാര്യം കൊണ്ട് നമുക്ക് തീരൂല. എപ്പോഴും നമ്മൾ കരുതലോട് കൂടി കഴിയേണ്ട ഒരു കാലഘട്ടമാണ്. അവിടെ എല്ലാവരെയും എന്നും ഒപ്പം ചേർത്ത് പിടിക്കുന്ന, മനസ്സോട് ചേർത്ത് പിടിക്കുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. പിണറായി വിജയൻ 2000 തന്നില്ലെങ്കിൽ ഞങ്ങൾ ജീവിക്കില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് ഇവിടെ. ഇവിടെ ചോദിക്കുന്നവരിവിടെയുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു അത്താണിയില്ലാതെ, ഒരു ഭർത്താവില്ലാതെ, അല്ലെങ്കിൽ ഒരു പ്രായപൂർത്തിയായ മക്കളില്ലാതെ ഒരു വീട്ടിൽ ഒരു അമ്മൂമ്മയുണ്ട്. ആ അമ്മൂമ്മയുടെ മകൾ 60 വയസ്സായ ഒരാളുണ്ട്. രണ്ടുപേരുണ്ടെങ്കിൽ 4000 രൂപ ഒരു മാസം ആ വീട്ടിൽ കിട്ടിയാൽ എത്ര സുഭിക്ഷമായിട്ട് അവർക്ക് കഴിയാൻ പറ്റും? പറ്റൂലേ? പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. എത്ര ഭംഗിയായിട്ട് അവർക്ക് കഴിയാൻ പറ്റും. ഇതാണ് നമ്മൾ കാണേണ്ടത്. ഇവിടെ നമ്മൾ കാണേണ്ടതാണ്. എന്നാൽ അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായിട്ട് ഈ സംസ്ഥാനത്തിനെ മറ്റന്നാൾ 1-ാം തീയതി ബഹുമാനായ നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമ്മളെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായിട്ട് പഞ്ചായത്ത് സമിതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ജില്ലയിൽ ഇന്നലെ പ്രഖ്യാപനം നടത്തി കഴിഞ്ഞു. അതിദരിദ്രം എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടു നേരം സുഭിക്ഷമായിട്ട് കഴിക്കാൻ കിട്ടും, ഒരു നേരം കിട്ടുന്നില്ല, അവനല്ല അതിദരിദ്രൻ. ആരും ആരും സഹായിക്കാനില്ലാത്തവൻ, ആരുടെയും ഒരു സഹായം ലഭിക്കാത്ത ഒരു കുടുംബം, അല്ലെങ്കിൽ ഒരാള്, ആൾക്ക് എന്താണ് ആവശ്യം? അയാൾക്ക് ഭക്ഷണമാണ് ആവശ്യമെങ്കിൽ ഭക്ഷണം, അയാൾക്ക് അതെല്ലാം മരുന്നാണ് ആവശ്യമെങ്കിൽ മരുന്ന്, അതെല്ലാം അയാൾക്ക് ഉടുവസ്ത്രമാണെങ്കിൽ അതെല്ലാം കൊടുത്തുകൊണ്ടാണ് ഈ അതിദരിദ്രരില്ലാത്തവരെ നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്, അതിദരിദ്രരായ ആൾക്കാരെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ ഏതാനും ചില ആൾക്കാർ അങ്ങനെയുള്ളവരുണ്ട്. അവർക്ക് വേണ്ടി 6 ലക്ഷം രൂപ വീതം പഞ്ചായത്ത് മാറ്റി വെച്ചേക്കാണ്. കാരണം അവർക്ക് വേണ്ട ഭൂമി അവർ കണ്ടെത്തണം. അവർ കണ്ടെത്തണം അവർക്ക് വേണ്ട ഭൂമി. അവർക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ അതിലൊരു ചെറിയൊരു വീട് വെക്കുന്നതിന് 4 ലക്ഷം രൂപ കൊടുക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ കൊടുക്കുന്ന 4 ലക്ഷം കൊണ്ട് 4 ലക്ഷത്തിന്റെ വീടാണ് ആൾക്കാർ വെക്കുന്നത്. 4 ലക്ഷത്തിന്റെ വീടല്ല വെക്കുന്നത്. പഞ്ചായത്ത് കൊടുക്കുന്ന വീട് കൊണ്ട് പലരും കടത്തുകാരായിട്ടുണ്ട്. എങ്ങനെയാണ് ആ കടം വരുന്നത്? സർക്കാർ ഉദ്ദേശിക്കുന്നത്, പ്രിയപ്പെട്ട സഹോദരിമാരെ സഹോദരങ്ങളെ, സർക്കാർ ഉദ്ദേശിക്കുന്നത് ഒരു അടച്ചുറപ്പുള്ള വീട്, ഒരു അടച്ചുറപ്പുള്ള വീട്, അല്ല നല്ല നല്ല ഉറപ്പുള്ള ഒരു ഭിത്തി, അതിന് നല്ല അടപ്പുറപ്പുള്ള വാതിലുകൾ, ജനലുകൾ, ഇതെല്ലാം എടുത്ത് ഒരു സിമെന്റ് ഇട്ട് നല്ല സൂക്ഷിച്ച് നല്ല രീതിയിൽ കിടക്കാൻ കഴിയുന്ന ഒരു വീടാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അതിനകത്ത് ഏറ്റവും കൂടിയ ഗ്രാനൈറ്റ് മേടിച്ച് പാവാനും അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല ഏറ്റവും നല്ല കൊത്തുപണി ചെയ്ത ഡോർ വാങ്ങിച്ച് മുമ്പ് വെക്കാനുമല്ല പറയുന്നത്. ഏറ്റവും നല്ല വാട്ടർ പ്രൂഫിന്റെ ഫ്ലൈവുഡ് ഉപയോഗിച്ചിട്ട് ഒരു പലക എടുത്ത് വീടിന്റെ ഫ്രണ്ടിൽ ഒരു ഡോർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന്റെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ വീടിന്റെ പണി പൂർത്തിയായി. പക്ഷേ അതല്ല ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്തോട്ടെ, കയ്യിൽ കാശുള്ളവർ ചെയ്തോട്ടെ, കുഴപ്പമില്ല. ഈ വാർഡിനകത്ത് ഞാൻ പറയുന്നു, 50ഓളം വീടുകൾ ഈ വാർഡിനകത്ത് എണ്ണി എണ്ണി എടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ നാളെ നമ്മൾ ഇറങ്ങി എണ്ണി എടുത്തോ. 50ഓളം വീടുകൾ ഇവിടെ UDFന്റെ ഒരാളാണ് സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് ഇപ്പോൾ അതെല്ലാം നിന്ന് ഇവിടെ വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം വാങ്ങിക്കൊടുക്കുമ്പോഴത്തേക്ക് ഈ ലിസ്റ്റ് എന്നുണ്ടാക്കിയതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ ലൈഫിന്റെ ലിസ്റ്റ് എന്നുണ്ടാക്കിയതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പാർട്ടി സഖാക്കള് ഈ നിൽക്കുന്ന നസീഹ മെമ്പർ ഉൾപ്പെടെയുള്ളവര് ഇറങ്ങി ഈ കടലോരത്ത് നടന്ന് കടൽ പുറമ്പോക്കിൽ താമസിക്കുന്നവരെ എല്ലാവരെയും ലിസ്റ്റിൽപ്പെടുത്ത് കിട്ടുമോ കിട്ടാത്ത പോട്ടെ എന്ന് നമ്മൾ പാർട്ടി നിർദ്ദേശം കൊടുത്തു. അതനുസരിച്ച് ഇറങ്ങി എഴുതിയെടുത്ത് ചേർത്ത് ലൈഫിന്റെ ലിസ്റ്റിൽ പെടുത്തിയവരാണ്. ആ ലിസ്റ്റ് നടപ്പാക്കുന്നതിന് അവസരം കിട്ടിയത് ഇപ്പോഴായിരുന്നു. അത്രമാത്രമാണ് അതിലുള്ള പങ്ക്, അവർക്കുള്ള പങ്കെന്ന് പറയുന്നത്. ഒരു കാരണവശാലും നിഷേധിക്കാൻ പറ്റൂല. ഇനിയും ആ ലിസ്റ്റിൽ ആൾക്കാരുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസം മുമ്പ് നമ്മൾ ആ ലിസ്റ്റിലുള്ള ഏതാനും പേരെ നമ്മൾ വിളിച്ചു. വിളിച്ച കാര്യം എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ലിസ്റ്റിലുണ്ടെന്ന് അറിയുമ്പോഴത്തേക്ക് തന്നെ അവർ വീട് ഇടിച്ചു തള്ളുന്നു, ഉള്ള വീട് ഇടിച്ചിടുന്നു. എന്നിട്ട് അവർക്ക് പിന്നെ അടുത്ത വീടിന്റെ പണി തുടങ്ങുന്നു. പക്ഷേ ആ തുടങ്ങുന്ന പണി പെട്ടെന്ന് അവർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പൂർത്തീകരിക്കാൻ കഴിയാതെ വരുമ്പോഴത്തേക്ക് വാടക കൊടുക്കേണ്ടി വരുന്നു, ബുദ്ധിമുട്ടിലാവുന്നു, പണി പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. പൈസ കൊടുക്കുന്നതിൽ നമുക്ക് സാമ്പത്തികമായി കുറെ പ്രതിസന്ധി നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നിലവിലിപ്പോൾ ഉള്ള വീടുകൾക്കെല്ലാം തന്നെ നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞു. ഇനിയും കുറെ വീടുകൾക്ക്. പക്ഷേ ഇവരെല്ലാം വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വീട് ഇടിക്കരുത്, വീട് പൊളിക്കരുത്. നിങ്ങൾ പൊളിക്കുന്നത് നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ഘട്ടം പൈസയെങ്കിലും തന്ന് നിങ്ങളുടെ കയ്യിൽ അല്പം പൈസയെങ്കിലും ചെലവാക്കാനുണ്ടെങ്കിൽ മാത്രമേ പൊളിക്കാവൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് പുതിയ വീടുകളിൽ പലരും ഇവിടെ എടുക്കാത്തത്. അതിനേക്കാളെല്ലാം ഉപരി ഏറ്റവും വലിയ ഇടുക്കിയായിട്ട് നമുക്ക് നിൽക്കുന്നത് തീരദേശ നിയമം എന്ന് പറയുന്ന ഇതെല്ലാം കൊണ്ടുവന്നത് ഈ കേന്ദ്ര ഗവൺമെന്റാണ്. ഇതിനകത്ത് നിന്നപ്പോൾ ഒരു കമ്പെടുത്ത് ഊന്നാൻ നമുക്ക് കഴിയാത്ത രീതിയിൽ, ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്തിനകത്ത് ഒരു കല്ലെടുത്ത് ഒരു കാര്യത്തിനും വെക്കാൻ കഴിയാത്ത രീതിയിൽ. അപ്പൊ പലരും ചോദിക്കും, ഇതിവിടെ വെക്കുന്നില്ലേ, ചെയ്യുന്നില്ലേ എന്ന്. പിന്നെ എവിടെയാണ് വെക്കാൻ കഴിയുന്നത്? നമുക്കുള്ള ഭൂമിയിൽ നമുക്ക് വേറെ എവിടെ വെക്കാൻ കഴിയും? ഇവിടെ മത്സ്യത്തൊഴിലാളിയല്ലേ, മത്സ്യത്തൊഴിലാളിക്ക് ഇവിടെ നിന്ന് വിട്ടിട്ട് അങ്ങ് അടൂരിൽ പോയി വീട് വെക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പെരുകുഴി പോയി വീട് വെക്കാൻ പറ്റുമോ? അവന്റെ തൊഴിൽ അവന് പോകണ്ടേ? പക്ഷേ ഇത് പറ്റൂല എന്ന് പറയുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്, CRZ എന്ന് പറയുന്ന ആ നിയമത്തിന്റെ മുന്നിൽ നമ്മൾ പെട്ടുകിടക്കുകയാണ്. നിരവധി വീടുകൾ ഇതേപോലെ രീതിയിൽ എഗ്രിമെന്റ് വെച്ചും അല്ലാതെയൊക്കെ നിൽക്കുന്നവർക്ക് പെർമിഷൻ കൊടുക്കുന്നില്ല വീട് വെക്കാനായിട്ട്. ഇത് നമ്മളെ കാര്യമായിട്ട് നമ്മളെ ബാധിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ സഹോദരങ്ങൾ പലരും കടകൾ വെച്ചിട്ടുണ്ട്. ഈ കടകൾക്കൊന്നും തന്നെ നമ്പരില്ല. ഇതെല്ലാം എന്തിനാണ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കേന്ദ്ര ഗവൺമെന്റിനെ സംബന്ധിച്ച് നമുക്കറിയാം, പല സ്റ്റേറ്റുകളിലും ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. അനധികൃതമായ കുടിയേറ്റം എന്ന് പറഞ്ഞ് നാളെ നമ്മളും ഈ പട്ടികയിൽ പെടുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ സംശയിക്കുന്നത്. നമ്മളൊരു വീട് വെച്ച് അതിനകത്ത് കയറി താമസിച്ചു കഴിഞ്ഞാൽ ആ താമസിക്കുന്ന വീടിന് നമ്പരില്ല. ഒരു ഉദാഹരണത്തിന് ഒരു കടൽക്ഷോഭം ഉണ്ടായെന്ന് വരെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടായാൽ എന്ത് ചെയ്യാൻ പറ്റും? ആ വീട് നഷ്ടപ്പെട്ടു പോയാൽ ആ വീടിന് നഷ്ടപരിഹാരം കിട്ടണമെങ്കിൽ ആ വീടിനൊരു നമ്പർ വേണം. ആ നമ്പർ ഇല്ലാതിരുന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ ആശങ്ക നിലനിൽക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വീടുകൾക്കൊന്നും നമ്പറില്ലാതെ, ഈ കടകൾക്കൊന്നും നമ്പറില്ലാതെ നമ്മുടെ സഹോദരങ്ങൾ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. സാഹചര്യം എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളും എങ്ങനെ മാറി മറിയുമെന്ന് നമുക്കറിയാൻ പറ്റൂല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. ആ സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ഈ രീതിയിലും ഇത് നമ്മളെ പഞ്ചായത്തിനെ ബുദ്ധിമുട്ടിക്കുന്നെങ്കിൽ അതിനേക്കാൾ അപ്പുറമാണ് കേന്ദ്ര ഗവൺമെന്റിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, എന്റെ സംസാരം ഞാൻ നീട്ടി പോകുന്നില്ല. കാർഷിക മേഖലയിൽ വലിയ മാറ്റമാണ് പെരുമാറിക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൃഷിഭവൻ മുഖാന്തിരം ഒരുപാട് മാറ്റങ്ങളാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. എല്ലാവരും ആ മേഖലയിലേക്ക് വരണം. എനിക്ക് പറയാനുള്ളത് അതാണ്. എല്ലാവരും നമ്മുടെ വീട്ടിൽ 3 സെന്റ് സ്ഥലമുണ്ടെങ്കിൽ അതിനകത്തൊരു വെണ്ടയുടെ തൈ, അല്ലെങ്കിൽ ഒരു വെള്ളരിയുടെ തൈ, അല്ലെങ്കിൽ വേറെ കത്രിക്കയുടെ തൈ, ഇത് നമ്മൾ വാങ്ങിച്ചു വെച്ച് തമിഴന്റെ വിഷത്തിനെ വാങ്ങിച്ച് ഭക്ഷിക്കുന്നതിനേക്കാളും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട്ടിനകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പച്ചക്കറിയുടെ ഒരു ഐറ്റം, ഒരു വെണ്ട അല്ലെങ്കിൽ ഒരു വെള്ളരി എടുത്ത് നമുക്ക് കടിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിൽ നമുക്ക് കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും കഴിയും. ഈ രീതിയിലാണ് നമുക്ക് മാറ്റം ഉണ്ടാക്കിയെടുക്കേണ്ടത്. എല്ലാം ഒരു വലിയ മാറ്റത്തിന്റെ പാതയിലാണ് പ്രിയമുള്ള സഹോദരികളെ. നമുക്കറിയാം, നമുക്ക് ഇന്ന് സർക്കാർ ജോലിയേക്കാൾ ഉപരി മറ്റിതര മേഖലകളിൽ വിദ്യാസമ്പന്നരായ കുട്ടികളുണ്ടെങ്കിൽ നിരവധി കമ്പനികൾ ഇന്ന് ജോലി കൊടുക്കാൻ തയ്യാറാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ തൊഴിൽ മേള നടത്തി. എത്രയോ പേർക്ക്, എന്റെ അറിവ് ശരിയാണെങ്കിൽ 100-ന് പുറത്ത് ആൾക്കാർക്ക് ആ മേളയിലൂടെ തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഏതെല്ലാം മേഖലയിൽ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് ജോലി കൊടുക്കുന്ന ഒരു സർക്കാരാണ് ഇന്ന് നിലവിലുള്ളത്. ഇത് നിലനിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ രാജ്യത്തിന്റെ ആവശ്യമാണ്, നമ്മളുടെ പ്രദേശത്തിന്റെ ആവശ്യമാണ്, നമ്മളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന്റെ ആവശ്യമാണ്. ഇതിന്റെ പ്രചാരകരായിട്ട് നിങ്ങൾ എല്ലാവരും മാറണം. എവിടെയും നിങ്ങൾ അമാന്തിച്ച് നിൽക്കരുത്. ഇവിടെ വന്ന് എന്തെല്ലാം പറഞ്ഞാലും ശരിയല്ലേ, അവിടെ ഒന്നും അമാന്തിച്ച് നിൽക്കരുത്. അവരുടെ മുന്നിൽ വഴക്കിടേണ്ട കാര്യമില്ല, വക്കാണം ഉണ്ടാക്കേണ്ട കാര്യമില്ല. പക്ഷേ പറയുന്ന കാര്യങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആ മറുപടി നിങ്ങൾ അവർക്ക് കൊടുക്കണം. കൊടുത്തുകൊണ്ട് വേണം പറയേണ്ട. എന്ത് വികസനം പറ, നിങ്ങൾ എണ്ണി എണ്ണി പറ. ആശുപത്രിക്ക് വേണ്ടി ഏത് കെട്ടിടം പണിതു? ഇരിക്കുന്ന MLA നമുക്ക് പൈസ തന്നത്, പുതിയ കെട്ടിടം കിട്ടുന്നതിന് MLA നമുക്ക് പൈസ തന്നത്. അതിനങ്ങേ പുറത്ത് നമ്മുടെ ഹാർബർ എടുത്ത് നോക്ക്. പ്രിയമുള്ളവരെ, നമ്മൾ എപ്പോഴും സ്മരിക്കേണ്ട ഒരാളുണ്ട്, ആനത്തലവട്ടം ആനന്ദ്. അദ്ദേഹം ഇവിടെ ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് ഞാനും ഇക്ബാലും മരണപ്പെട്ടു പോയ സഖാവ് S A റഷീദും MA സലാമും ഞങ്ങൾ എല്ലാവരും കൂടി അദ്ദേഹത്തെ പാലത്തിന്റെ പണി കഴിയുന്നതിന് മുമ്പ് ഈ കടത്തിന്റെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ്, താഴമ്പള്ളിയിൽ മീൻ പിടിക്കുമ്പോഴത്തേക്ക് ആ മീനിന്റെ വാസന അടിക്കാനുള്ളവരല്ല നിങ്ങൾ. ആ ചെയ്തേക്കുന്ന പോലെ അതേപോലെ ഈ പെരുമാതുറയിലും ഇതുണ്ടാവണമെന്ന് നമ്മൾ അദ്ദേഹത്തോട് പറഞ്ഞു. ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്, ഒരു എത്ര ഭംഗിയായിട്ടാണ് ആ പറഞ്ഞ വാക്ക് കൃത്യമായിട്ട് പാലിക്കുകയും അവിടെ ലേലപ്പുരി വരികയും ചെയ്തു. എത്ര പേരാണ് ഇന്ന് അതുകൊണ്ട് ജീവിക്കുന്നത്? എത്ര പേരാണ് ഇന്ന് അതുകൊണ്ട് ജീവിക്കുന്നത്? ആയിരക്കണക്കിന് ആൾക്കാർ ഇന്ന് അതിന്റെ പേരിൽ ജീവിക്കുന്നില്ലേ? ഇതെല്ലാം തന്നെ ഇതിൽ എന്താണ് UDF അവകാശപ്പെടാനുള്ളത്? കോൺഗ്രസ്സുകാരന് ഇതിൽ എന്ത് അവകാശപ്പെടാനുണ്ട്? ഈ ഹാർബറുമായിട്ട് എന്ത് അവകാശപ്പെടാനുണ്ട്? എത്ര പ്രാവശ്യമാണ് വയലാർ രവി മുതൽ ഇങ്ങോട്ടുള്ള നേതാക്കന്മാർ എത്ര പ്രാവശ്യമാണ് അവിടെ കല്ലിട്ടത്? കല്ലിട്ടിട്ട് എന്തെങ്കിലും ഒരു ചുക്ക് അവിടെ ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടുള്ളൂ? ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുള്ളൂ? കഴിഞ്ഞില്ല. ബഹുമാന്യനായ നമ്മുടെ MLA Anathalavattom Anandan അന്ന് നമ്മുടെ ശർമ്മ മന്ത്രിയായിരിക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും കൂടി വണ്ടിയിൽ വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ആ പുഴയുടെ മുനമ്പിലോട്ടൊന്ന് നമുക്കൊന്ന് പോകാന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടി അങ്ങോട്ട് നടന്നു പോയി അവിടെ നിന്ന് ആ പ്രകൃതിയൊക്കെ ഒന്ന് ആസ്വദിച്ചു. അതിനുശേഷം ശർമ്മയോട് പറഞ്ഞു, ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഇവിടെ എന്തെങ്കിലും നമുക്കൊന്ന് ചെയ്യണം. അതിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായിട്ട് ആ പാലം അവിടെ വരുന്നത്, ഈ പാലം നമ്മൾ വരുന്നത്.
ഈ പാലം അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ന് തിരുവനന്തപുരത്ത് തുടങ്ങിയാൽ ഏതാണ്ട് തീരദേശം പോരം പറ്റി കാസർഗോഡ് വരെ പോകാൻ കഴിയുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ചെയ്തത് ഇതിൽ ഇവർക്ക് എന്താണ് പങ്കുള്ളത്? ഒരു പങ്കുമില്ല. UDFന് ഒരു പങ്കുമില്ല. ഒരു വികസനം എണ്ണി എണ്ണി നമ്മൾ പറഞ്ഞാൽ, സ്കൂളിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞാൽ ഈ രണ്ട് കെട്ടിടം വന്നത് മുഴുക്ക തീരദേശ വികസന കോർപ്പറേഷന്റെ ഇതിലാണ്. അതുപോലെ ഏത് കാര്യം നമ്മൾ എടുത്ത് നോക്കിയാൽ ഇവിടെ പ്രവർത്തിക്കുന്ന അംഗൻവാടി കെട്ടിടങ്ങൾ, ആകെ ഒരു അംഗൻവാടിക്കാണ് സ്വന്തമായിട്ട് കെട്ടിടമുള്ളത്. ആ കെട്ടിടം ആരെ കാലത്ത് കൊടുത്തതാണ്? കെ വിമല പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴത്തേക്ക് കൊടുത്തതാണ്. ഞാനിന്ന് പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അവിടെ മലയാള അക്ഷരത്തിൽ വിമലയുടെ മാത്രം പേര് വെച്ചുകൊണ്ട് ഒരു വലിയ ബോർഡ് അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ എണ്ണിയാ തീരാത്ത പ്രവർത്തനങ്ങൾ നമ്മൾ ഈ മേഖലയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ വരുന്നവർ പല കോലത്തിൽ പല കോലങ്ങളും കാണിക്കും. പൈസ കൊണ്ട് വരുന്നവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും, ഇതെല്ലാം വരും. ഇതെല്ലാം വരുമ്പോഴത്തേക്കെല്ലാം ഇതെല്ലാം നമ്മളെ മനസ്സിൽ ഉൾക്കൊള്ളണം. ഈ കിട്ടുന്ന 2000 ഇനി മൂന്നാമതൊരിക്കൽ മൂന്നാം പ്രാവശ്യവും നമ്മൾ ഈ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. വന്നാൽ 2500 രൂപയ്ക്ക് ഇതിന് വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത് പിണറായി വിജയൻ സർക്കാർ പറയുന്നത്. അല്ല, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഈ ഒരു മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ സന്തോഷിച്ച അവസരം എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ കയ്യിൽ ഈ പെൻഷൻ കൊടുക്കുന്ന സമയത്തായിരുന്നു. അതേ നമ്മുടെ പത്രത്തിലെ കണ്ടു, പല മാസികകളിലും വന്നു, ചില അമ്മമാരുടെ കയ്യിൽ കൊടുത്തിട്ട് അവരുടെ ഫോട്ടോ ഉൾപ്പെടെ വന്നു. ഞാനിത് പ്രസംഗത്തിൽ ഇനിയും പറഞ്ഞാൽ ഈ ഇതിനകത്ത് പെരുമാതരടകത്ത് ഇനിയും നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം പറയുന്നതിനുള്ള അവസരം ഈ വരുന്ന ഒരു മാസക്കാലം നമുക്ക് ആരോഗ്യവും ശേഷിയെല്ലാം തരട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ ഉണ്ടാവണം. ഉണ്ടായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ LDFന് മുൻതൂക്കമുള്ള ഒരു പഞ്ചായത്ത് തന്നെ അധികാരത്തിൽ വരും. വീണ്ടും നമുക്ക് അവിടെ ചെന്ന് കയറി ഒരുപക്ഷെ ആ മാമാന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും അണ്ണാന്നോ എന്ത് പേര് വിളിച്ചും മാമനും അണ്ണനും എല്ലാം ഒന്ന് തന്നെയാണ്. ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവിടെ കയറി പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കുന്നതിന് നമ്മളാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാണ്. എന്ത് ചെയ്യണം നിങ്ങൾ? നമ്മൾ ചെയ്താൽ പോരാ. നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന നമ്മുടെ ചുറ്റുവട്ടത്തിലുള്ള നമ്മുടെ ബന്ധുക്കളോട്, വെളിയിലുള്ള നമ്മുടെ ബന്ധുക്കളോട്, ഈ ജില്ലയുടെ എവിടെ നമ്മുടെ ബന്ധുക്കൾ സ്ഥാപിക്കുന്ന അവരോടെല്ലാം ഫോൺ ചെയ്ത് പറയണം, ഇന്നതിനെ വോട്ട് ചെയ്യാവൂ. ഈ രാജ്യം വിട്ടുപോകേണ്ട അവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ട് എത്തിക്കാതിരിക്കാൻ, ഇവിടെ തലയിൽ തുണിയിട്ട് ഇറങ്ങി നടക്കാൻ അവസരമുണ്ടാക്കണം എന്നുള്ള ഒരു പ്രചരണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കണം. വെറുതെ ഇരുന്നാലും പ്രിയപ്പെട്ട സഹോദരിമാരെ നടക്കൂല. ഞാൻ നേരത്തെ പറഞ്ഞ അവസ്ഥയിലേക്ക് കൈവിട്ടുപോയിട്ട് നമ്മൾ കടിച്ചിട്ട് കാര്യമില്ല. ഇത്രയും മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പറഞ്ഞുകൊണ്ട് ഇവിടെ നിങ്ങൾ സ്വീകരണം തരാൻ ആഗ്രഹിക്കുന്നവർ സ്വീകരണം തരിക. അതിനുശേഷം പിന്നീട് നമ്മുടെ പിന്നെ ജില്ലാ പഞ്ചായത്ത് കൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിക്കും.